ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Villaggio മാളിലേക്കാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലം കൂടിയാണിത്. കാക്കു വീഡിയോ കോളിലൂടെ ഈ മാള് കാണിച്ചു തന്നിട്ടുണ്ട്. അന്നേ വിചാരിച്ചതാണ് ഇവിടെ വരികയാണെന്ന് വെച്ചാൽ എന്തായാലും ഇത് കാണണമെന്ന്. ഞാൻ എന്താണ് അങ്ങനെ പറയാൻ കാരണമെന്ന് നിങ്ങൾക്ക് ഈ ഫുൾ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഇതിൻ്റെ മുകളിലൊക്കെ നോക്കിയ ഫുൾ സ്കൈ ആണ്, ഫുൾ 3D വർക്കാണ് ഇതിനുള്ളിൽ അവർ കൊടുത്തിട്ടുള്ളത്. ഓരോ ബിൽഡിങ്സും കാണാനും അത്രക്കും ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതിനുള്ളിൽ ഒരു ചെറിയ ബോട്ടിംഗ് സർവീസും കൂടിയുണ്ട്. ഞങ്ങളിതിൽ കയറാൻ നോക്കി, പക്ഷെ ബേബീസ് അലൗഡ് അല്ല എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ കയറാൻ മാത്രം പറ്റിയില്ല. കാക്കുന് പിന്നെ എവിടെ പോയാലും ചായ വേണം. അങ്ങനെ ദാ ടീ ടൈമിൽ കയറിയിട്ടുണ്ട്. കാക്കു ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്, അമ്മനൂന് ജ്യൂസും. ഇവർ രണ്ടുപേരും ഇങ്ങനെയാണ്, ഒരാൾക്ക് ചായ ഒരാൾക്ക് ജ്യൂസ്. അങ്ങനെ അവന് ദാ ബനാന ജ്യൂസും ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ ലോട്ടഡ് ഫ്രൈസ് മതി എന്ന് പറഞ്ഞു. ഞാൻ പുറത്ത് നിന്ന് ആദ്യമായിട്ടാണ് ലോട്ടഡ് ഫ്രൈസ് കഴിക്കാൻ പോണത്. ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയിട്ടാണ് ഇതുവരെ കഴിച്ചിട്ടുള്ളത്. എനിക്ക് ഞാൻ ഉണ്ടാക്കിയത് ഒത്തിരി ഇഷ്ടമാണ്. പുറത്തുള്ള ലോട്ടഡ് ഫ്രൈസിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. സ്പൈസിയാണ് ഓർഡർ ചെയ്തത്. കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. പിന്നെ അതാ ഇത് അവിടുത്തെ പാർക്കാട്ടോ. അടിപൊളി പാർക്കാണ്. ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാർക്കാണിത്. ഈ പാർക്കിൻ്റെ അട്രാക്ഷൻ തന്നെ പേസ്റ്റൽ കളേഴ്സാണ്. പിന്നെ ദാ ഉന്തുവണ്ടിയും കൊണ്ട് ചേച്ചി കളിപ്പാട്ടം വിറ്റ് നടക്കുകയാണേ. ഇയാളെ പിന്നെ ദാ ഒരു വണ്ടിയിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഈ മാളിൽ ഇനി ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആക്കിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കണ്ട അഭിപ്രായം പറയുക. അത്രക്കും ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലായിട്ട് കാണാം. ബൈ.